ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam നാൽപ്പത്തിനാല്, slokam നാല് അഞ്ച് ആറ്. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിശ്ചക്രേ തവ നാമ നാമ രഹസി വിഭോ. കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലപത് ജഗദഖകർഷിത്വം വാ കഥയദൃഷി കൃഷ്ണനാമ തേ വ്യതനോത്. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവന്നഗ്രജേച്ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാമപ്രകാശയൻ പിത്രേ. കഥം അസ്യ നാമ കുർവേ സഹസ്രനാംനഃ ഹി അനന്തനാംനഃ വാ ഇതി നൂനം ഗർഗമുനിഃ ചക്രേ തവ നാമ നാമ രഹസി വിഭോ. കൃഷി ധാതു ണകാരാഭ്യാം കൃഷിധാതുണകാരാഭ്യാം സത്ത ആനന്ദ ആത്മതാം കില അഭിലപത് ജഗത് അഘ കർഷിത്വം ജഗദഘകർഷിത്വം വാ കഥയത് ഋഷിഃ കൃഷ്ണ നാമ തേ വ്യതനോത്. അന്യാൻ ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമ ആദീൻ അതിമാനുഷ അനുഭാവം ന്യഗദത് ത്വാം അപ്രകാശയൻ പിത്രേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിൽ பார்த்தோம், യദുകുലത്തോട് ആചാര്യനാன அந்த கர்கமகர்ஷி வந்து குழந்தைய கையில் எடுத்திருந்தார், பேர் போடுறதுக்காக வேண்டி குழந்தைகளுக்கு அப்படின்னு. എന്നിട്ട് കൃഷ്ണരെ മടിയിൽ വെச்சுக்கிறாராം. എന്നിട്ട് சொல்றாராம், സഹസ്ന സഹസ്രനാംനഹ ഹി അനന്തനാംനഹ വാ അസ്യ.
இந்த കുഴന്തയ്ക്ക് പ്രസിദ്ധി അനുസരിച്ച് ആയിരം നാമങ്ങളോ അതല്ല അതുക്ക് മേലെയോ അനന്തം എണ്ണ മുടിയാത്ത അളവുക്കുള്ള നാമങ്ങളോ ഉള്ളവനാക്കും இந்த കുഴന്തൈ. കഥം നാമ കുർവേ, ഇതിലേന്ത് ഞാൻ എപ്പടി இந்த കുഴന്തയ്ക്ക് ഒരു പേര് ചൊല്ലുവേൻ? ഇതി നാമ നൂനം, ഇപ്പിടീന്ന് നനച്ചെന്തിരിക്കർത്തേ ഗർഗമുനിഹി വിഭോ, அப்படி நினைச்சிருக்கப்பட்ட அந்த கர்க மகர்ஷி തവ നാമ രഹസി ചക്രേ, ഭഗവാനോട് നാമകരണം ഏകാന്തത്തിൽ വെച്ച് നടത്തറാർ. അതിനത് ഒരുപാട് ആളുകളെ കൂപ്പിട്ട് അന്ന മാതിരി ഒന്നും ഇല്ലായിക്ക് அந்த அப்பா அம்மை குழந்தைகள் മാത്രം ഇരിக்கிற இடத்துல വെച്ചാക്കും அந்த നാമകരണം பண்ணறார். അഞ്ച് இந்த പേരെപ്പടി വന്നதுன்னா കൃഷിധാതു നകാരാഭ്യാം, കൃഷിங்கிற ധാതുവും നകാരങ്കര ഒരു സത് ഇതേമാ ചേർത്ത് സത്താനന്ദാത്മതാം, സത്ത ആനന്ദം, കൃഷി എന്ന് തന്നെ സത്ത, നകാരം കൊണ്ട് ആനന്ദം, ഇത് രണ്ടേയും ചേർത്ത് അഭിലപത് കില എല്ലായിടത്തിലും അപ്പടിയൊക്കെ എന്താ കൃഷ്ണ എന്നുള്ള പേര് വന്നത്. അത് வந்து எப்படின்னா இந்த நாமம் ரொம்ப பிரசித்தமாகுமா. அதே மாதிரி இந்த ഒരു പാ നാമത്തെ ചൊല്ലിക്കഴിഞ്ഞാൽ സകല തരത്തിലുള്ള പാപങ്ങളും ഇല്ലാതെക്കാകും. ജഗത് അഖകർഷിത്വം, അഖം ന പാപം, ജഗത്ത് ലോകത്തിലുള്ള അഖം പാപങ്ങളെയെല്ലാം കർഷിത്വം ഇല്ലാതെക്കാക്കപ്പെട്ട കഥയത് വാ അപ്പടിയുള്ളതാണ് കൃഷ്ണനാമ ഋഷിഹി തേ വ്യതനോത്. കൃഷ്ണൻകര പേര് அந்த ഗർഗ മഹർഷി കുഴന്തയ്ക്ക് പേര് വെച്ചാർ. ഋഷിഹി അന്യാന് നാമഭേദാന് ച, அதுக்கப்புறம் ചൊല്ലറാരാം ഇനിയും വേറെയും നിറയെ പേരുകൾ இந்த കുഴന്തയ്ക്ക് വരും. വാസുദേവൻ அப்படிங்கிறெல்லாம் നിറയെ പേരുകൾ இந்த കുഴന്തയ്ക്ക് വരും. അന്യാൻ നാമഭേദാൻ ച അഗ്രജേ രാമാദീൻ ച വ്യാകുർവൻ. ഇനി അണ്ണാക്ക് ആദ്യ പെരിയ കുഴந்தை മലുവ அந்த குழந்தைய கூப்பிட்டுட்டு രാമൻகிற രാമൻ രാമാദീൻ രാമൻ அப்படிங்கிறதெல்லாமான പേരെയാക്കുമ്പം വെച്ചാർ. അതെന്നത്തിനാലെന്ന രമതേ ഇതി രാമഹ, എല്ലാരെയും രമിപ്പിച്ചു കൊണ്ടുപോപ്പെട്ട ആളാക്കും രാമൻ.
ഇനി അതിബലം ഉള്ളതിനാല ബലരാമൻங்கிற ഒരു പേരും കൂടി அந்த കുഴന്തയ്ക്ക് വെച്ചാരാം. ബലരാമൻ അതാകും ശരിയാന പേര് വെച്ചാർ. അഗ്രജേ രാമാദീഞ്ച വ്യാകുർവൻ. அந்த പേ സ്വഭാവத்துக்கு തക്കനെയാവാക്കും എപ്പോഴും നാമകരണം பண்ணுவ. പിന്നെ കുഴന്തയ്ക്ക് രാമൻகிற പേര് വെக்கிறார். പിത്രേ ത്വാം അപ്രകാശയൻ. അത് കഴിഞ്ഞ് ചൊല്ലറാർ அந்த നന്ദഗോപരിട്ട இந்த കുഴന്തകൾ രണ്ടും ഈശ്വരാംശமான കുഴന്തകളാക്കും. അതിമാനുഷാനുഭാവം ന്യഗതത്. സാധാരണ മനുഷ്യാൾക്കെല്ലാം ചെയ്യക്കൂടിനതാന കാര്യങ്ങളല്ല ഇവ ചെയ്യപ്പെട്ടത്, അതുക്ക് മേലുള്ള കാര്യങ്ങളാക്കും. அந்த ഈശ്വരാംശം ഉള്ള കുഴന്തകളാക്കുங்கிற പ്രഭാവം അവ കാട്ടുക அப்படிங்கிறதும் ചൊല്ലിക്കൊടുക്കറാർ. വാസുദേവൻகிற പേര് വർത്തുകന്നെ വാസുന്ന ജ இந்த ലോകത്തെ പൂരാ തന്നില് വെച്ചിന്തിരിക്കപ്പെട്ടവൻ, അതാകും വാസുங்கிற അർത്ഥം. വാസുദേവൻ ചൊന്നാന ജഗത്തിലെല്ലാം നിറഞ്ഞിരിക്കപ്പെട്ട ദേവൻ, അതാക്കും വാസുദേവൻகிற പേര് വർത്തുക്ക്. വസുദേവപുത്രനാണ് വാസുദേവനും പേര് വരും. ഇപ്പോൾ വസുദേവനും വാസുദേവനും രണ്ടും രണ്ടാക്കും, അത് ഒരേമാതിരി ചൊല്ലപ്പെടാതെ. പിന്നെ കൃഷ്ണഹ എന്നുള്ളതുക്ക് വേറെയും അർത്ഥങ്ങളുണ്ട്. എല്ലാരെയും തൻകിട്ടൊക്കെ ഇഴുക്കപ്പെട്ടവൻ, അതിനാൽ കൃഷ്ണൻ ആകർഷയത്തെ ഇതി കൃഷ്ണഹ. എല്ലാത്തെ ഏതൊരു ജീവജാലമാനാലും കൃഷ്ണൻ ங்கிற പേരോ അല്ല അന്ത വാക്കോ അല്ലാട്ടാൽ അന്ത കൃഷ്ണരൂപമോ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങ് ഒരു ആകർഷണമുണ്ടാകും. അതിനാലെയും കൃഷ്ണഹ എന്ന് ചൊല്ലുക. എന്താ കൃഷ്ണ ശബ്ദத்துக்கு ഒരുപാട് അർത്ഥങ്ങളുണ്ട്. രാമ കൃഷ്ണ കൃഷ്ണ രാമാങ്കര എന്താ വാർത്തകൾ മാത്രം ആവർത്തിച്ച് ചൊന്നാലേ സകല പാപങ്ങളും ഇല്ലാതൊക്കെയാകും. അതിനാലതൻ കലി സന്തരണോപനിഷത്ത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.